സുഹൃത്തുക്കളെ, ഒരു കാര്യം പറയട്ടെ. ഗാസയിലെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് അതീവ ഗുരുതരമായി കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും ഗാസയിലെ ജനജീവിതം വളരെ ദുഷ്കരമായി കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ കരസൈന്യം ഗാസ സിറ്റി പ്രവേശിച്ചുകൊണ്ട് ഗാസയിൽ അതിശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, പാലസ്തീനിയൻ സാധാരണപ്പെട്ട ജനത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. ലോക രാജ്യങ്ങളുടെ സഹായം അവർക്ക് പലപ്പോഴും ലഭിക്കുന്നുണ്ട്. ഭക്ഷണ സാമഗ്രികൾ, വസ്ത്രങ്ങൾ, ഇത്തരം കാര്യങ്ങൾ അവർക്ക് ലഭിക്കുന്നെങ്കിലും അവരുടെ തല ചായ്ക്കുവാനായിട്ട് ഒരമിട ഒരിടമില്ലാതെ വളരെ ദയനീയ അവസ്ഥ. ഒരു സ്ഥലത്ത് നിന്നും സാധനങ്ങളും കെട്ടിപ്പറക്കി മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന ആ കാഴ്ച എന്ന് പറയുന്നത് ഹൃദയഭേദകമാണ്. ഏതൊരു മനുഷ്യന്റെയും മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന ഒരു കാഴ്ചയാണ് ഗാസ സിറ്റിക്കുള്ളത്. ഗാസയുടെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് ചില വർഷങ്ങൾക്ക് മുമ്പിലോട്ട് നമ്മൾ നോക്കുമ്പോൾ വളരെ അമ്പരചുംബികളായ ബിൽഡിങ്ങുകളും അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്ന ഒരു ഗാസ സിറ്റിയെ, അല്ലെങ്കിൽ ഒരു ഗാസ എന്ന് പറയുന്ന ആ ഒരു എൻക്ലേവിനെ ഈ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിട്ടത്, ഇത്തരത്തിലുള്ള ഒരു ശ്മശാന ഭൂമിയാക്കി അതിനെ മാറ്റിയത് ആരുടെയൊക്കെയോ കൈകളില്ലേ? നമ്മൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എടുത്ത് പറയുന്നതും നമ്മൾ കുറ്റം ആരോപിക്കുന്നതും നമ്പർ വൺ പ്രതിയായിട്ട് നമ്മൾ വിലയിരുത്തുന്നത് ഹമാസിനെയാണ്. ആ ഒരു ഒക്ടോബർ സെവൻ അതുണ്ടായിരുന്നില്ല എങ്കിൽ ഗാസയിൽ ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഉണ്ടാകില്ല. അവിടുത്തെ ജനങ്ങൾക്ക് സ്വൈര്യമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് കഴിയുമായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പൊ ഗാസയെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത് ഹമാസാണ്. ഹമാസിന് പിന്നിൽ പ്രവർത്തിച്ചതോ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ. നമ്മൾ പലപ്പോഴും ഇറാനെ നമ്മൾ അവിടെ വലിയ രീതിയിൽ പ്രതിക്കൂട്ടിലാക്കുമ്പോൾ ചില സൈലന്റ് പോരാളികളും അതിന്റെ പിന്നിലുണ്ട്. ഇന്നത്തെ എന്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഇറാൻ അപ്പുറമായിട്ട് ഗാസയിലെ ജനത്തെ സ്നേഹിക്കുന്നു, സംരക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ഒറ്റുകൊടുത്ത ചില രാജ്യങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ എന്തായിരുന്നു എന്നുള്ളതാണ്. നോക്കാം നമുക്ക് ഏതാണ് ആ രാജ്യങ്ങൾ എന്നുള്ളത്. Number one, Qatar. Qatar എന്ന് പറയുന്ന രാജ്യം പലപ്പോഴും ഇസ്രായേൽ പാലസ്തീൻ കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ഹമാസുമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് തുടങ്ങുമ്പോൾ പലപ്പോഴും അതിന്റെ ഒരു മീഡിയേറ്ററായിട്ട് വന്നു നിന്ന ഒരു രാജ്യമായിരുന്നു ഖത്തർ എന്ന് പറയുന്നത്. എന്നാൽ ഖത്തറിന് മറ്റൊരു വ്യാജമുഖമുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഈ ഒരു സാഹചര്യത്തിൽ ഖത്തറിനെ നമുക്ക് പ്രതിക്കൂട്ടിൽ നിന്നും ഒഴിവാക്കി നിർത്താൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം ഇന്നത്തെ ഗാസ, ഇന്നത്തെ പാലസ്തീൻ ഈ ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ് ഖത്തറിന്റെ ഈ വിഷയത്തിലുള്ള ഹിഡൻ ആയിട്ടുള്ള ചില നടപടികൾ. ഒരേ സമയം പാലസ്തീന് വേണ്ടി വാദിക്കുകയും അതേസമയം തന്നെ പാലസ്തീന്റെ ഡിസ്ട്രക്ഷന് കാരണക്കാരായ ഹമാസിന്റെ നേതാക്കന്മാർക്ക് അഭയം കൊടുക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പ് നയമാണ് ഖത്തർ ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണും പൂട്ടി പറയാൻ വേണ്ടി സാധിക്കും, പാലസ്തീന്റെ ഈ ഒരു അവസ്ഥയ്ക്ക്, പാലസ്തീനെ ശവപ്പറമ്പാക്കി മാറ്റി ഈ ജനത്തിന്റെ ദുരിതത്തിനെല്ലാം കാരണക്കാരായ ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ അതിന് കാരണമായ കരങ്ങളിൽ ഒന്നാണ് ഖത്തറിൻ്റെത്. നമുക്ക് ഖത്തറുമായിട്ട് വിദ്വേഷമൊന്നുമില്ല, വർഗീയതയും പറയുവാനില്ല. പക്ഷെ യാഥാർത്ഥ്യം എന്തെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരേ സമയം മീഡിയേറ്റേഴ്സ് ആയിട്ട് വന്ന് സംസാരിക്കുമ്പോൾ തന്നെ ഈ ഗാസയുടെ ഡിസ്ട്രക്ഷന് കാരണക്കാരായ ഹമാസിന്റെ നേതാക്കന്മാർക്ക് ഖത്തറിനുള്ളിൽ സുഖവാസം അനുവദിച്ചുകൊണ്ട് അവരെ അവിടെ സ്വൈര്യമായി വിഹരിക്കുവാൻ അഴിച്ചുവിട്ടുകൊണ്ട് ഖത്തർ എന്ന് പറയുന്ന രാജ്യം അതിന്റെ രണ്ട് മുഖങ്ങളെയാണ് ലോകത്തിന് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പലപ്പോഴും ഈ ഹമാസിന്റെ നേതാക്കന്മാർ ഈ ഖത്തറിനുള്ളിൽ ഇരുന്നു കൊണ്ടാണ് തങ്ങളുടെ അണികൾക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതും അവരുടെ നിർദ്ദേശ പ്രകാ പ്രകാരമാണ് പലപ്പോഴും പല രീതികളിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളും മറ്റും ഈ പറയുന്ന ഹമാസിന്റെ അവരുടെ പോരാട്ടക്കാർ അല്ലെങ്കിൽ ആ തീവ്രവാദി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ വെസ്റ്റ് ഏഷ്യയിൽ നടത്തിക്കൊണ്ടിരുന്നെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമല്ല. അപ്പോൾ ഒക്ടോബർ സെവൻ എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ നമുക്ക് നമുക്ക് പറയാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം ഇതാണ്. വിവിധ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ട് ഈ ഒരു ഓപ്പറേഷനെ അതിനു വേണ്ടുന്ന നിർദ്ദേശങ്ങളും അതിനു വേണ്ടുന്നുള്ള അണിയറ ഒരുക്കങ്ങളും ഒക്കെ നടത്തുന്ന കൂട്ടത്തിൽ ഖത്തറിലും ഇരുന്നു കൊണ്ട് ഈ നേതാക്കന്മാരൊക്കെ ഈ ഓപ്പറേഷന് വേണ്ടുന്ന എല്ലാവിധമായിട്ടുള്ള ഗൈഡൻസും എല്ലാവിധമായിട്ടുള്ള സഹായങ്ങളും കൊടുത്തു. അതിന്റെ അനന്തര ഫലമാണ് ഇന്ന് നമ്മൾ കാണുന്ന ഗാസയുടെ ഈ ഒരു അവസ്ഥ. അപ്പൊ ഗാസയുടെ വിമോചനത്തിനു വേണ്ടി മുറവിളി കൂട്ടുന്ന ഖത്തർ അതേസമയം തന്നെ ഗാസയുടെ ഡിസ്ട്രക്ഷന് വേണ്ടിയിട്ട് പരോക്ഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അപ്പൊ പാലസ്തീന്റെ ജനതയെ ഒറ്റുകൊടുക്കുന്നതും അവരെ നശിപ്പിക്കുന്നതും ഏതെങ്കിലും പാശ്ചാത്യ രാജ്യമോ ഇസ്രായേലോ അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അവർ അറ്റാക്ക് ചെയ്യുന്നു. അവരുടെ അറ്റാക്ക് വളരെ ബ്രൂട്ടലായിട്ട് തന്നെ ഗാസയ്ക്കുള്ളിൽ നടക്കുന്നു എന്നുള്ള സത്യമാണ്. അപ്പോൾ തന്നെ അതിലേക്ക് അവരെ തള്ളിവിട്ടതും അതിലേക്ക് അവരെ ഉന്തി വിട്ടതുമൊക്കെ ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളുടേതായിട്ടുള്ള പരോക്ഷ പിന്തുണയോടുകൂടി ഹമാസും അതിന്റെ തീവ്രവാദ സംഘടനകളും ചെയ്ത ക്രൂരകൃത്യത്തിന്റെ അനന്തരഫലമാണ്. എന്തുകൊണ്ട് ഖത്തർ ഈ പറയുന്ന ഹമാസിന്റെ നേതാക്കന്മാരെ ഖത്തറിനുള്ളിൽ നിന്നും ഒഴിവാക്കുന്നില്ല, അവരെ ഡീപ്പോർട്ട് ചെയ്ത് കളയുന്നില്ല, അല്ലെങ്കിൽ അവരെ അവിടുന്ന് പുറന്തള്ളുന്നില്ല, അല്ലെങ്കിൽ അവരെ അവിടുന്ന് ഒഴിവാക്കുന്നില്ല? പലപ്പോഴും അമേരിക്കയുടെ സഖ്യരാജ്യമായ ഖത്തർ അമേരിക്കയും ഇസ്രായേലും മറ്റ് രാജ്യങ്ങളുമൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രായേൽ കാലാകാലങ്ങളായിട്ട് ഈ വിഷയം, ഈ ഒരു കോൺഫ്ലിക്റ്റ് സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ഖത്തറിന് പല തവണയായി വാണിംഗ് കൊടുക്കുന്നു, ഖത്തറിന്റെ ഉള്ളിൽ നിന്ന് ഈ നേതാക്കന്മാരെ പുറത്താക്കാൻ വേണ്ടിയിട്ട്. ഒരുപക്ഷെ ഖത്തറിനുള്ളിൽ നിന്ന് ഈ നേതാക്കന്മാരെ പുറം തള്ളിയിരുന്നു എങ്കിൽ ഇന്ന് ഇത്രയധികം ശോചനീയ അവസ്ഥയിലേക്ക് പാലസ്തീൻ പോകില്ലായിരുന്നു. കാരണം ഇതിന്റെ പിന്നിൽ വലിയൊരു പ്രൊവോക്കേഷൻ ഉണ്ട്. ഈ പ്രൊവോക്കേഷൻ എപ്പോഴൊക്കെ സംഭവിക്കുന്നു, ഇസ്രായേൽ തങ്ങളുടെ ആയുധത്തിന്റെ അളവ് കൂട്ടുകയാണ്, അതിന്റെ പോരാട്ടം ശക്തിപ്പെടുത്തുകയാണ്, ആക്രമണം അതിക്രൂഷ്യലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ പ്രൊവോക്കേഷൻ വരുമ്പോഴും. സാധാരണ ഭീഷണികൾ വരുമ്പോൾ മറ്റു രാജ്യങ്ങൾ പിന്നോട്ട് മാറുകയാണെങ്കിൽ ഇസ്രായേൽ അതിനെ അഗ്രസീവായിട്ട് കാണുകയാണ് ചെയ്യുന്നത്. അഗ്രസീവായിട്ടുള്ള ഒരു അറ്റാക്കാണ് ഇസ്രായേൽ ആ ആ വിഷയത്തിന് മേലെടുക്കുക. അപ്പോൾ ഇത്തരം രീതിയിൽ അവരെ പുറം തള്ളിയിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ അവരെ പുറത്താക്കിക്കൊണ്ട് ഖത്തർ ഒരു നിഷ്പക്ഷ നിലപാടെടുത്തിരുന്നു എങ്കിൽ ഇന്ന് പാലസ്തീൻ ഈ ഒരു അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു. അപ്പൊ ഖത്തറിനുള്ളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം വന്നപ്പോൾ അറബ് രാജ്യങ്ങളെല്ലാം കൂടെ ഒത്തുചേർന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ ഉള്ള പ്രമേയങ്ങളും ഇസ്രായേലിനെതിരെയുള്ള ആ സ്റ്റേറ്റ്മെന്റുകളും പുറപ്പെടുവിച്ചു. ഖത്തറിനെ ആക്രമിച്ചത് അത് വലിയ തെറ്റായിട്ട് അവർ ചിത്രീകരിച്ചു. എന്നാൽ ഖത്തറിനെ ഇസ്രായേൽ ആക്രമിക്കാനുള്ള ബേസിക് ആയിട്ടുള്ളൊരു കാര്യം, ഖത്തർ ഒരേ സമയം മീഡിയേറ്ററായിട്ട് വരികയും അതേപോലെ തന്നെ ഹമാസിൻ്റെതായിട്ടുള്ള നേതാക്കന്മാർക്ക് ഖത്തറിനുള്ളിൽ സ്വൈര്യവിഹാരം നടത്തുവാനുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും അനുവദിച്ചു കൊടുക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെ ഉള്ള പ്രവർത്തനങ്ങൾ ഖത്തറിൽ നിന്ന് മോണിറ്റർ ചെയ്യുന്നു എന്ന് ഇസ്രായേൽ മന മനസ്സിലാക്കിയതിനു ശേഷമാണ് ഖത്തറിനെ ആക്രമിക്കാനുള്ള ഒരു തീരുമാനം എടുത്തത്. ഒരിക്കലും ഇസ്രായേൽ ഇത് ഒരു ഇഷ്ടത്തോടെ ചെയ്തതാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം വേറെ നിർവാഹമില്ല.
ഈ ഗാസയ്ക്കുള്ളിൽ അല്ലെങ്കിൽ പാലസ്തീന്റെ മണ്ണിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഹമാസിൻ്റെതായിട്ടുള്ള പ്രവർത്തകരെല്ലാം തന്നെ ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു ഡ്രൈഡ് ആയിരിക്കുന്ന അവസ്ഥയാണ്. അവർക്ക് ഒരു കാര്യവും അല്ലെങ്കിൽ ഒരു ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു കമാൻഡ് കൊടുക്കാൻ വേണ്ടി കഴിയാത്ത രീതിയിലേക്ക് അവർ സ്കാറ്റേഡ് ആയി പോയിരിക്കുന്നു. ഇസ്രായേലിന്റെ ആക്രമണം അത്ര ശക്തമായി കൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്നൊരു സന്ദേശം പുറപ്പെടുന്നുവോ ആ സന്ദേശം വന്ന ഏരിയ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ടാങ്കുകളും മിസൈലുകളും അതേപോലെ തന്നെ ഫൈറ്റർ ജെറ്റുകളും അതിനെ ടാർഗറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഗാസയ്ക്കുള്ളിൽ ഒരു കോർഡിനേഷൻ നടക്കാതിരിക്കുമ്പോൾ ഗാസയ്ക്ക് പുറത്തു നിന്നുകൊണ്ട് ഈ ഹമാസിന്റെ നേതാക്കന്മാർ ഈ ഹമാസിന് വേണ്ടുന്ന കോർഡിനേഷനും ഗൈഡൻസും നൽകുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇസ്രായേൽ അവിടെ ആക്രമണം നടത്തിയത്. അല്ലാതെ ഖത്തറിനെയും അറബ് രാജ്യങ്ങളെയും ഒന്നും ഇസ്രായേൽ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയതൊന്നുമല്ല. ഞാൻ ഇസ്രായേലിന്റെ പക്ഷം നിന്ന് പറയുകയല്ല, പക്ഷെ യാഥാർത്ഥ്യമാണ് പറയുന്നത്. എന്തുകൊണ്ട് ഈ ഇസ്രായേൽ സൗദിയെ ആക്രമിക്കുന്നില്ല, യു എ ഇ ആക്രമിക്കുന്നില്ല, ഒമാനെയോ കുവൈറ്റിനെയോ ആക്രമിക്കാതെ ഇസ്രായേൽ അതിന്റെ നിലപാട് വ്യക്തമാക്കുമ്പോൾ പാലസ്തീൻ ജനതയുടെ ഈ ഒരു വലിയ ശോചനീയ അവസ്ഥകളിലേക്ക് അവരെ തള്ളിവിടുന്ന ഒരു പ്രവണതയാണ് ഖത്തറിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഖത്തറിനെ വീണ്ടും ഇസ്രായേലിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വാൺ ചെയ്തിരിക്കുകയാണ്, ഇനിയും ഞങ്ങൾ ആക്രമണം നടത്തും. അപ്പൊ ആക്രമണത്തിൽ നിന്ന് ഖത്തർ ഒഴിഞ്ഞു നിൽക്കുന്നില്ല. കാരണം ഖത്തറിന്റെ കറുത്ത കരങ്ങൾ ഇവിടെ ശക്തമാണ്. ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, ഖത്തറിനെ പോലെ തന്നെ തീവ്രമായ നിലപാടെടുക്കുകയും പലപ്പോഴും മധ്യസ്ഥ റോളിലേക്ക് വരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് തുർക്കി. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവർ ഇസ്ലാമിന്റെ ഖലീഫയായി മാറാൻ വേണ്ടിയിട്ട് എർദോഗന്റെ നേതൃത്വത്തിൽ പലപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ഒരേ സമയം പാശ്ചാത്യ രാജ്യത്തിന്റെ ശ്രേണിയിൽപ്പെടുകയും അപ്പോൾ തന്നെ അറബ് രാഷ്ട്രങ്ങളുമായിട്ട് സന്ധി ചേരുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് തുർക്കിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം തുർക്കി ആട്ടും തോലിട്ട ചെന്നായി ആണ് എന്നുള്ളത് നമുക്ക് വളരെ സ്പഷ്ടമായിട്ടും വ്യക്തമായിട്ടും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എർദോഗാൻ എന്ന് പറയുന്ന ഭരണാധികാരിയുടെ നിലപാടുകൾ പലപ്പോഴും തീവ്രമായിട്ടുള്ള ഇസ്ലാമിക ആശയങ്ങളെ മുൻപോട്ട് വെക്കുന്നതാണ്. ഇത് ഇസ്ലാമിന് ഗുണം ചെയ്യുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇസ്ലാമിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങളും നിഷ്പക്ഷതയ്ക്കും മേലുള്ള വലിയ രീതിയിലുള്ള ഒരു കടന്നുകയറ്റമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുർക്കി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന ഹമാസിന്റെ ഈ അതിന്റെ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാർ, നമുക്കറിയാം ഇതിനോടകം ഇസ്രായേൽ ഉന്നത ശ്രേണിയിലുള്ള ഹമാസിന്റെ എല്ലാ നേതാക്കന്മാരെയും ടെർമിനേറ്റ് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അതിന്റെ ഒരു മീഡിയം അല്ലെങ്കിൽ അതിന്റെ ആവറേജ് തലത്തിലുള്ള നേതാക്കന്മാരെയാണ് ഇപ്പോൾ ഈ പറയുന്ന തുർക്കിയും ഖത്തറുമൊക്കെ സംരക്ഷിച്ചു പോരുന്നത്. അപ്പോൾ ഈ സംരക്ഷണമാണ് പലപ്പോഴും ഗാസയ്ക്കുള്ളിൽ ഹമാസ് പരിപൂർണമായി കീഴടങ്ങാതിരിക്കുന്നതിനും ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികളെ വിമോചിക്കു വിമോ വിമോചിപ്പിച്ചുകൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും തടസ്സമായി നിൽക്കുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും ഈ പറയുന്ന ഹമാസിന്റെ തീവ്രവാദികൾ അവർ സുരക്ഷിത സ്ഥാനങ്ങളിൽ അഭയം തേടുന്നു. ഇസ്രായേലിനെതിരെ പോരാടാൻ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ അവർ പുറത്തു വന്ന് പോരാടുകയും ഇസ്രായേലിനെ ആക്രമണം ഭയന്നുകൊണ്ട് ഈ പറയുന്ന ടണലുകൾക്കുള്ളിൽ അഭയം നേടുമ്പോൾ സാധാരണക്കാരനായിട്ടുള്ള യാതൊരുവിധ ആയുധങ്ങളോ സുരക്ഷകളോ കൈകളില്ലാത്ത പാലസ്തീനിയൻ ജനത അവരിതിന്റെ മുഴുവൻ ഈ ഹമാസ് ചെയ്ത പ്രവൃത്തികളുടെ എല്ലാം മുഴുവൻ അതിന്റെ പരിണിത ഫലങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ജനം ശരിക്കും പറഞ്ഞാൽ വീർപ്പ് മുട്ടുകയാണ്. ഏതാണ്ട് two point seven million Palestinian ജനത അധിവസിക്കുന്ന ഒരു മേഖലയാണ് ഗാസ എന്ന് പറയുന്നത്. അത്രത്തോളം പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ള ആ ഒരു മേഖലയുടെ ഏതാണ്ട് എൺപത് ശതമാനത്തിലേറെയുള്ള പ്രദേശങ്ങളും ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലും അതേപോലെ തന്നെ കംപ്ലീറ്റ്ലി കൊളാപ്സ്ഡ് ആയിട്ടിരിക്കുകയാണ്. ഏതാണ്ടൊരു ത്രീ വൺ മൂന്നിലൊന്ന് ഭാഗത്തിന്റെ ഒരു എന്താ പറയുക ഒരു പകുതി ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു പകുതിയായി മാത്രം ഏരിയയിൽ ഇപ്പോൾ ഈ ജനങ്ങൾ നിന്നുകൊണ്ടൊരു സൊഫസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഈ പാലസ്തീന്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇത്തരം ഇത്തരം അവസ്ഥകളിലൂടെ ഈ ജനമൊക്കെ കടന്നു പോയിട്ടും ഇവരോട് യാതൊരുവിധ മനസ്സലിവും ഇല്ലാതെ ഈ ഒരു ജനത്തിന് വേണ്ടിയിട്ട് ഒന്നും വാദിക്കാനോ ഈ ജനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു റിയൽ ആക്ഷൻ എടുക്കാൻ കഴിയാതെ വണ്ണം ഒരു കളങ്കപ്പെട്ട മുഖമായിട്ടാണ് ഇപ്പോൾ ഖത്തറും അതേപോലെ തന്നെ തുർക്കിയുമൊക്കെ പ്രവർത്തിക്കുന്നത്. അവർക്ക് ഈ ജനം നശിച്ചു പോകുന്നതിലോ അല്ലെങ്കിൽ ഇവിടെ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതോ ഇവിടെ കഷ്ടപ്പാടാണെന്നും പട്ടിണിയാണെന്നും ഒക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിനപ്പുറമായിട്ട് അവർക്ക് വേണ്ടി എന്തെങ്കിലും റിയൽ ടൈം ആയിട്ടുള്ള ഒരു സഹായം നൽകുവാൻ ഈ രാജ്യങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. പലപ്പോഴും അവർ സംരക്ഷിക്കുന്നത് ഈ നാശത്തിലേക്ക് ഈ ജനത്തെ തള്ളിവിട്ട തീവ്രവാദത്തിന് വേണ്ടിയിട്ട് വാദിച്ചു നിന്ന ഹമാസിനെയാണ്. എന്നാൽ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും ഇവർ ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. ഇനി മറ്റു ഒരു വിഭാഗം കൂടിയുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിൽ തന്നെ ഈ പറയുന്ന പാലസ്തീന് വേണ്ടിയിട്ട് വാദിക്കുകയും പാലസ്തീന് വേണ്ടിയിട്ട് പലപ്പോഴും അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്നവരായിട്ടുള്ള രാജ്യങ്ങളാണ് ഫ്രാൻസും അതേപോലെ തന്നെ ബ്രിട്ടനും. ബ്രിട്ടൻ ചില സമയങ്ങളിൽ നമുക്ക് കാണാം ഇസ്രായേലിന് അനുകൂലമായ നിലപാടെടുക്കുന്ന കാണാം. കുറച്ചു സമയം കഴിയുമ്പോൾ കാണാം പാലസ്തീന് അനുകൂലമായിട്ടുള്ള നിലപാട്. ഫ്രാൻസ് ആകട്ടെ തങ്ങളുടെ നിലപാടുകൾ പലപ്പോഴും തീവ്രമായ രീതിയിൽ പാലസ്തീൻ രാഷ്ട്രം വേണമെന്നും പാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തെ രൂപീകരിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന് പറയുമ്പോൾ തന്നെ ഇസ്രായേൽ പറയുന്നു, ഞങ്ങളുടെ ബന്ദികളെ വിട്ടു തന്നാൽ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കാമെന്ന് പറയുമ്പോൾ ആ ബന്ദികൾ എവിടെന്നോ അല്ലെങ്കിൽ ആ ബന്ദികളെ വിട്ടുകൊടുക്കേണ്ടതിനായിട്ട് ഹമാസിന്റെ മേൽ ഒരു പ്രഷർ ചെലുത്തുവാനോ ഈ പറയുന്ന രാജ്യങ്ങൾക്ക് കഴിയുന്നില്ല. പലപ്പോഴും ഇവരെടുക്കുന്ന നിലപാടുകളിൽ പ്രചോദനം കൊണ്ടുകൊണ്ട് ഹമാസ് പിന്നെയും മസിൽ ചുരുട്ടി മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ഇസ്രായേലിനെതിരെ പ്രകോപന അന്തരീക്ഷം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ കടുത്ത ശൗര്യം പൂണ്ട ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം മാരകമായിട്ടുള്ള അറ്റാക്കാണ് ഗാസയ്ക്കുള്ളിൽ നടത്തുന്നത്. ഇതോ സാധാരണക്കാരാണ് ഇതിന്റെ കെടുതികൾ മുഴുവൻ അനുഭവിക്കുന്നത്. ഈ പാവപ്പെട്ട ജനമാണ് ഇതിന്റെ മുഴുവൻ ഇതിന്റെ പാപക്കറയും അവരുടെ ശരീരത്തിലാണ് അതിന്റെ മുഴുവൻ അടിയും അവർ ഏറ്റുവാങ്ങുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ പാശ്ചാത്യ രാജ്യശ്രേണിയിൽ നിന്നും ഫ്രാൻസ് ആയിക്കോട്ടെ, ബ്രിട്ടൻ ആയിക്കോട്ടെ, മറ്റ് രാജ്യങ്ങൾ, അതേപോലെ തന്നെ ഖത്തറും തുർക്കിയും ഇറാനും ഇവരെല്ലാം അവരുടെ രാജ്യങ്ങളിൽ അവർ സുരക്ഷിതരാണ്. അവർ കമന്റ്സുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദുരാഷ്ട്ര പരിഹാരം എന്ന് പറയുന്ന ആശയം അവിടെ മുന്നോട്ട് വെച്ചപ്പോൾ തന്നെ ഇസ്രായേലിന്റെ ടാങ്കുകൾ പാലസ്തീന്റെ ഭൂമിയെ ച മെതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വയലെന്ന പോലെ ഉഴുതുമറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത് ദുരാഷ്ട്രം ഉണ്ടാകത്തില്ല, പാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉറച്ച തീരുമാനം. അതേസമയം യു എൻ എൽ ഫ്രാൻസും ബ്രിട്ടനും മറ്റ് രാജ്യങ്ങളെല്ലാം ചേർന്നുകൊണ്ട് ഏതാണ്ട് നൂറ്റി നാൽപ്പതിൽ പരം രാജ്യങ്ങൾ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം വേണം എന്ന് വാദിക്കുമ്പോൾ ഇവരുടെ എല്ലാം ഭീഷണിക്ക് മുമ്പിൽ ഇസ്രായേൽ അതിനെ യാതൊരു വിധത്തിലും മുഖവിലക്കെടുക്കാതെ ഇസ്രായേൽ തങ്ങളുടെ ലക്ഷ്യം നേടും എന്നുള്ള ഉറച്ച തീരുമാനത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ ഗാസയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യങ്ങളൊക്കെ ഭീഷണിപ്പെടുത്തുമെങ്കിലും ഈ രാജ്യങ്ങളൊക്കെ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുന്നെങ്കിൽ പോലും ഇവർക്ക് ഇസ്രായേലിനെതിരെ നിന്നുകൊണ്ട് ഈ പറയുന്ന പാലസ്തീനെ സംരക്ഷിക്കാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളത് വളരെ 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 ഗൗരവമായിട്ടുള്ള വിഷയമാണ്. അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇസ്രായേലിനെ പിണക്കിക്കൊണ്ടോ ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യത്തിന് വിരുദ്ധമായിട്ടുള്ള യാതൊരു പ്രവൃത്തികളും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അപ്പോൾ അമേരിക്കയും ഏതാനും ചില രാജ്യങ്ങളും ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ പാലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് വേണ്ടി വാദിച്ചു കൊണ്ടിരിക്കുമ്പോൾ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഇനി ഭൂമുഖത്ത് വരില്ല എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടാണ് ഇസ്രായേലിന്റെ ടാങ്കുകളും ഫൈറ്റർ ജെറ്റുകളും ഇപ്പോൾ ഗാസയ്ക്കുള്ളിൽ അതിമാരകമായിട്ടുള്ള ആക്രമണം, ശേഷിക്കുന്ന ഹമാസിന്റെ തീവ്രവാദ സംഘടനയുടെ കണ്ണികളെയും കൂടി ഇല്ലാതാക്കിയതിനു ശേഷം ഈ പറയുന്ന ഗാസയും അതേപോലെ വെസ്റ്റ് ബാങ്കും എല്ലാം ഇസ്രായേൽ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കിയതിനു ശേഷം മാത്രമേ യുദ്ധം അവസാനിപ്പിക്കത്തുള്ളൂ എന്നുള്ള ഉറച്ച നിലപാ നിലപാടിലാണ് ബെഞ്ചമിൻ നെതന്യാഹു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറയുവാനുള്ള ഒരുപാട് വാദങ്ങളുണ്ട്. തങ്ങൾ ഒന്നിനും പോകാതിരുന്ന തങ്ങളുടെ രാജ്യത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് കടന്നു കയറിക്കൊണ്ട് തങ്ങളുടെ പൗരന്മാരെ കൊന്നൊടുക്കുകയും ഇരുന്നൂറ്റി അൻപതിൽ പരം വരുന്ന പൗരന്മാരെ ബന്ദികളാക്കിക്കൊണ്ട് പോവുകയും ആ ബന്ദികൾ ഇപ്പോഴും ജീവനോടെയും അല്ലാതെയുമായിട്ട് പത്ത് അൻപതിൽ പരം ക്യാപ്റ്റീവ്സ് അവരുടെ കയ്യിലുണ്ട്. ഇതൊന്നും ഇതുവരെയും തങ്ങൾക്ക് തിരിച്ച് ലഭിച്ചിട്ടില്ല. തങ്ങളുടെ പൗരന്മാരെ വിട്ടുതരാതെ യുദ്ധം അവസാനിപ്പിക്കത്തില്ല എന്നുള്ള ഉറച്ച നിലപാടിൽ നിൽക്കുമ്പോൾ യുദ്ധം ഇനിയും ശാശ്വതമായി തന്നെ തുടരുകാനാണ് സാധ്യത. അപ്പോൾ ഇതിലേക്ക് ഗാസയെ, പാലസ്തീനെ തള്ളിവിടുന്നത് അറബ് രാജ്യങ്ങളുടെ ഒക്കെ അറിവോട് കൂടിയിട്ടാണ്. പ്രത്യേകിച്ച് ഖത്തറിൻ്റെതായിട്ടുള്ള ആ ഒരു ഡേർട്ടി ഹാൻഡ്സ്, അത് ശരിക്കും പറഞ്ഞാൽ പാലസ്തീനെ കീറി മുറിച്ച് പാലസ്തീന്റെ രക്തം വാർന്നൊഴുകുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചത് ഖത്തറും കൂടിയാണ്. ഖത്തർ ഇക്കാര്യത്തിൽ നിഷ്പക്ഷത കാണിച്ചില്ല. ഖത്തർ ഇക്കാര്യത്തിൽ ഒരു ഒരു ബ്ലാക്ക് ഫേസ് ആണ് അവർക്കുള്ളത്. അപ്പോൾ അത് മാറ്റാത്തിടത്തോളം കാലം ഇങ്ങനെ തന്നെ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോവുകയും ഹമാസ് ഒരിക്കലും സറണ്ടർ ചെയ്യത്തില്ല. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ പാലസ്തീന്റെ ഉള്ളിൽ തന്നെ പല സംഘടനകളും ഹമാസിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. പാലസ്തീൻ ജനത ഹമാസിനെ തള്ളിപ്പറഞ്ഞു. മുഹമ്മദ് അബ്ബാസ് അടക്കമുള്ളവർ ഇപ്പോൾ പാലസ്തീനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. പാലസ്തീൻ ആയുധം വെക്ക ഹമാസ് ആയുധം വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഹമാസിനെ പുറത്താക്കണമെന്ന് ഇപ്പോൾ ബെൽജിയം അടക്കമുള്ള രാജ്യങ്ങൾ തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കിയിരിക്കുന്നു. ഇനിയും ഈ ഒരു ഡേർട്ടി ഗെയിം തുടരുന്ന നിമിത്തം കഷ്ടപ്പെടുന്നത് സാധാരണക്കാരാണ്. ഈ സാധാരണക്കാരുടെ കണ്ണുനീര് കാണാൻ ആരും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാവരും കാപട്യത്തിൻ്റെതായിട്ടുള്ള കാപട്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു, കാപട്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, വാദമുഖങ്ങൾ തുറക്കുന്നു. അതിനപ്പുറം ഒന്നും സംഭവിക്കുന്നില്ല. ഇപ്പോൾ ഈജിപ്തിന്റെ ഭാഗത്തുനിന്ന് ഒരു നിലപാട് വന്നിരിക്കുന്നു. ഈജിപ്ത് തങ്ങളുടെ സൈന്യത്തെ അവർ ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ സജ്ജമാക്കി നിർത്തിയിരിക്കുന്നു.
സിനായി മരുഭൂമിയോടടുത്ത് ഇസ്രായേലിന്റെ വലിയൊരു ഒരു ബറ്റാലിയൻ ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടുവാൻ തക്കവണ്ണം നിൽക്കുന്നു. ഇതെന്തിനാണ്? ഇസ്രായേലിനെ പേടിപ്പിക്കാനാണോ? അല്ല, മറിച്ച് ഗാസയ്ക്കുള്ളിൽ ഇത്രയും രീതിയിൽ സൊഫസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ആക്രമണങ്ങൾ നടത്തുമ്പോൾ ഈ ജനത്തിന് ഇനി എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. ഇനി അവരുടെ മുമ്പിൽ ആകെ ഒരു വഴി മാത്രമേ ഉള്ളൂ. അവർക്ക് പാലസ്തീൻ എന്ന് പറയുന്ന ആ ഒരു ഭൂപ്രദേശം വിട്ട് ഈജിപ്തിലേക്കോ ജോർദാനിലേക്കോ പ്രവേശിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഈജിപ്തും ജോർദാനും അതേപോലെ തന്നെ ലെബനനും എല്ലാം തന്നെ ഈ ജനത്തെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല. ഈ ജനത്തിനു വേണ്ടി വാദിക്കുന്നവരാരും അവരെ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് പരമ പച്ചയായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇവരെ ഇവരുടെ ഈ ഒരു സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് അവരെ സ്വീകരിച്ചുകൊണ്ടൊരു സമാധാന അന്തരീക്ഷം നടത്തുവാൻ ഈ രാജ്യങ്ങൾ ആരും ശ്രമിക്കുന്നില്ല. കാരണം അവർ പറയുന്ന ഏറ്റവും വലിയ കാര്യം തങ്ങളുടെ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയാണ് ഇവരെന്നാണ് ഇപ്പോൾ ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ ചെന്ന്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഗാസ എൻവലപ്പിൽ നിന്നും ഈജിപ്തിനുള്ളിലേക്ക് പാലസ്തീനുകൾ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് യുദ്ധസമാനമായ രീതിയിലുള്ള അടിയന്തര സാഹചര്യം ഒരുക്കി കാത്തിരിക്കുകയാണ് ഇപ്പോൾ പാലസ്തീൻ ഈജിപ്ഷ്യൻ സൈന്യം. അപ്പോൾ ആരാണ്, നിങ്ങൾ പറയൂ, ആരാണ് ശരിക്കും പാലസ്തീൻ ജനതയെ ഒറ്റുകൊടുത്തത്? ആരാണ് ഈ ജനത്തിന്റെ ഈ ഒരു കണ്ണീരിനും ഇവരുടെ ദുരന്തത്തിനും ദുരിതത്തിനും ഒക്കെ കാരണക്കാർ എന്ന് ചോദിച്ചാൽ ഖത്തറും തുർക്കിയും അതേപോലെ തന്നെ ഫ്രാൻസും ബ്രിട്ടനും ഇറാനും അടക്കമുള്ള രാജ്യങ്ങളാണ് എന്ന് നമുക്ക് നിഷ്പക്ഷമായി പറയാൻ വേണ്ടി സാധിക്കും. അങ്ങനെ തന്നെയാണത്. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിച്ച് ഈ പറയുന്ന പാലസ്തീൻ ജനത ഒരു കാലഘട്ടത്തിൽ അവർ ഹമാസിനെ വാഴ്ത്തിപ്പാടിയവരാണെങ്കിലും എന്നാൽ തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല. തെറ്റിൻ്റെതായിട്ടുള്ള പരിണിത ഫലം എന്തെന്നും അതിൻ്റെ രൂക്ഷത എന്തെന്നും ഒക്കെ മനസ്സിലാക്കിയ ജനം പാലസ്തീനിൽ നിന്ന് ഹമാസിനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. ആ ജനത്തിന് ഇനി വിമോചനം ആവശ്യമാണ്. അവരുടെ വിമോചനം എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. ബൈ.